ആ, ഇതാരാ അഞ്ജലിയോ? ചേട്ടന്റെ വീട്ടിലേക്ക് വന്ന കൊറേ ദിവസം ആയല്ലോ. ആ അതെ ചേച്ചി, അന്ന് ഇരുപത്തെട്ടിന് വന്നതാ. അതിന് ശേഷം വരാൻ സമയമേ കിട്ടിയില്ല. ആ ഇതെന്താ സമയം കിട്ടിയില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? ആദ്യത്തെ പോലെയാണോ? മരുമകളും മരുമകനും ജനിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഓടിക്കൊണ്ട് വരണ്ടേ? ആ അതെ ചേച്ചി, വരണം തന്നെ. പക്ഷെ എന്ത് ചെയ്യാൻ, അറിയാൻ സ്കൂളുണ്ടല്ലോ. ഇപ്പൊ ഈ രണ്ടു ദിവസം ലീവല്ലേ, അതുകൊണ്ടാ വന്നത്. ആ ശരി ശരി, എന്നാ രണ്ടു ദിവസം ലീവ് ഉണ്ടല്ലോ, അപ്പൊ രണ്ടു ദിവസം ഇരുന്നിട്ട് സമാധാനത്തിൽ പോയാ മതി. ആ ശരി ചേച്ചി. എന്താ മിനിക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുവാണോ? അയ്യോ അതേ അഞ്ജലി, ഇവൾക്ക് ഭക്ഷണം കൊടുക്കാൻ തന്നെ നല്ല പാടാ. കാലത്ത് ഏഴ് മണിക്ക് എണീറ്റു. എണീറ്റതും രണ്ടേ രണ്ട് നേന്ത്രപ്പഴവും ഒരു ഗ്ലാസ് പാല് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇത് ഇപ്പൊ എട്ട് മണി ആയില്ലേ? ഇപ്പൊ ഈ അഞ്ച് ഇഡ്ഡലി കഴിക്കേണ്ട സമയവാ, ഇനിയും കഴിച്ചിട്ടില്ല. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാലേ മുട്ട നാലെണ്ണം പുഴുക്കി വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. അതിനി എപ്പ കഴിക്കാനാ? പിന്നെ ഇനി ഉച്ചക്കിലേക്ക് ചോറും കറിയും ഉപ്പേരിയും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴിക്കണം. പിന്നെ മൂന്ന് നാല് മണിയാവുമ്പോ അവൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് പഴം പുഴുക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കണം. ഇനി ഇതൊക്കെ അവള് എപ്പ കഴിക്കാനാ? ഒരു സാധനം കഴിക്കുന്നില്ല അഞ്ജലി.
എടി അഞ്ജു, ഇതെന്താ ഒരു കുട്ടി കഴിക്കാനുള്ള മെനു ആണോ അതോ ഇവരുടെ വീട്ടിലുള്ള മൊത്തം പേരും കഴിക്കാനുള്ള മെനു ആണോ?
അയ്യോ ശിവ, ഒന്ന് മിണ്ടാതിരിക്കി. ആ ശരി ചേച്ചി, അത് നിങ്ങ മെല്ലെ ഇവിടെ കാക്ക കോഴി എല്ലാം കാണിച്ചിട്ട് അങ്ങനെ മെല്ലെ കൊടുക്കി, അവള് കഴിക്കും. ആ അതന്നെ അഞ്ജലി, എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഈ അഞ്ച് ഇഡ്ഡലി എങ്ങനെങ്കിലും അവളുടെ വയറ്റിലാക്കിയാ മതി.
ഹൈ, സ്കൂട്ടർ വണ്ടി. ഇത് സ്കൂട്ടർ വണ്ടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഓട്ടിക്കാൻ തരുവോ?
അയ്യേ, ഞാനൊന്നും തരില്ല, ഇത് എന്റെ വണ്ടിയാ.
ഒരേ ഒരു പ്രാവശ്യം ഓട്ടിക്കാൻ തരുവോ?
ഇല്ല, ഞാൻ തരില്ലാന്ന് പറഞ്ഞില്ലേ, പോ, ഞാൻ തരില്ല.
എന്റെ വലിയ ചോക്ലേറ്റ് ഉണ്ട്, ഞാൻ അതിൽ പകുതി നിനക്ക് തരാം. അപ്പൊ നീ സ്കൂട്ടർ വണ്ടി എനിക്ക് ഓട്ടിക്കാൻ തരുവോ?
അയ്യേ, നിന്റെ ചോക്ലേറ്റ് ഒന്നും എനിക്ക് വേണ്ട, എന്റെ വീട്ടിലെ വലിയ ചോക്ലേറ്റ് ഉണ്ട്, ഞാൻ നിനക്ക് വണ്ടിയൊന്നും തരില്ല. അപ്പോ
എനിക്ക് സ്കൂട്ടർ വണ്ടി വേണം.
ആ, ഇല്ല, ഞാൻ തരില്ല. അപ്പോ
അച്ഛാ, എനിക്ക് സ്കൂട്ടർ വണ്ടി വേണം അച്ഛാ.
അയ്യോ റിയ മോളെ, എന്തിനാ കരയണേ? സ്കൂട്ടർ വണ്ടി വേണോ? നിക്കിട്ടാ. ഈ മിനി, അവള് പാവം കരയണില്ലേ, കുറച്ചു നേരം അവള് കളിക്കട്ടെ, കൊടുക്ക്.
ആ, ഇല്ല ഇല്ല, ഞാൻ കൊടുക്കില്ല. ഇത് എന്റെ വണ്ടിയാ, ഞാൻ ആർക്കും കൊടുക്കില്ല. സ്കൂട്ടർ വണ്ടി വേണം.
റിയ, നമ്മ ഇപ്പൊ മാമന്റെ വീട്ടിലേക്കല്ലേ വന്നിരിക്കണേ. ആദ്യം പോയി മാമനെയും അമ്മായിനെയൊക്കെ കണ്ടിട്ട് കുഞ്ഞുവാവകളെയൊക്കെ കണ്ടിട്ട് പിന്നെ വന്ന് സ്കൂട്ടർ ഓട്ടി കളിക്കാം. അപ്പോഴേക്ക് മിനിക്കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നിനക്ക് വണ്ടി തരും, പിന്നെ നീ കളിക്കാം. വാ, നമുക്ക് പോയി ആദ്യം കുഞ്ഞുവാവകളെ കാണണ്ടേ.
ഇല്ല, എനിക്കിപ്പൊ തന്നെ
റിയ, നമ്മ വീട്ടിന്റെ അകത്ത് പോലും ചെന്നിട്ടില്ല. അപ്പോഴേക്കും ഇവിടെ വണ്ടി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞാ എങ്ങനെയാ? ആദ്യം വീട്ടിൽ പോയിട്ട് പിന്നെ വന്ന് കളിക്കാം. നീ വാ. അയ്യോ ശരി, അവള് പാവം വണ്ടി വേണമെന്നല്ലേ പറയണേ. ഈ മിനി ഒന്ന് താഴെ ഇറങ്ങ്, ആ കുട്ടി കുറച്ചു നേരം ഓട്ടിക്കട്ടെ. അയ്യോ മിനി, ഇത് നിന്റെ തന്നെയാ. റിയ കുട്ടി ഇപ്പോഴല്ലേ വന്നിട്ടുള്ളത്. അവള് കുറച്ചു നേരം കളിച്ചിട്ട് പോകുമ്പോ നിന്റെ അടുത്ത് തന്നിട്ട് പോകും. അവളുടെ കയ്യിൽ കുറച്ചു നേരം കൊടുക്ക, അവള് ഓട്ടിക്കട്ടെ. ഇല്ല ഇല്ല, ഞാൻ ആർക്കും കൊടുക്കില്ല. ഇത് എന്റെ പുതിയ വണ്ടിയാ, ഞാനൊന്നും അവൾക്ക് കൊടുക്കില്ല.
എടാ അമ്മൂസേ, ശരി വണ്ടിയല്ലേ, അച്ഛൻ ഇതുപോലെ ഒരു സ്കൂട്ടർ വണ്ടി നിനക്ക് വാങ്ങിച്ചു തരാം. നീ ആദ്യം വാ, നമുക്ക് മാമന്റെ വീട്ടിൽ പോകാം.
ശിവ, ഇവളെന്താ ഇങ്ങനെ പറഞ്ഞാ കേക്കാത്തത്? ഇനി നമ്മൾ വീട്ടിന്റെ ഉള്ളിൽ തന്നെ പോയിട്ടില്ല, അപ്പോഴേക്കും ഇവിടെ നിന്ന് വണ്ടി വേണമെന്ന് പറഞ്ഞ കരയണ്. മര്യാദയ്ക്ക് നിങ്ങളുടെ മകളെ പറഞ്ഞു വിളിച്ചിട്ട് വരി.
ഇടി നിക്ക്, നീ ദേഷ്യപ്പെടണ്ട, ഞാൻ അവളെ കൊണ്ട് പറയാ, നിക്ക്. അമ്മൂസേ ശരി, ആദ്യം നമുക്ക് മാമന്റെ വീട്ടിൽ പോകാം വാ. നമുക്ക് അവിടെ പോയി മാമനെയൊക്കെ കണ്ടിട്ട് പിന്നെ വന്ന അച്ഛൻ മിനിക്കുട്ടീന്റെ അടുത്ത് നിനക്ക് ഈ വണ്ടി വാങ്ങിച്ചു തരാം, വാ. അമ്മൂസേ വാശി പിടിക്കണ്ട, അച്ഛൻ പറഞ്ഞാ കേക്കില്ലേ? വാ, നമുക്ക് ആദ്യം മാമന്റെ വീട്ടിൽ പോകാം.
ശിവ, ഇവളെന്താ പറഞ്ഞതേ പിന്നെയും പിന്നെയും പറഞ്ഞോണ്ടിരിക്കണേ? പറഞ്ഞ അവൾക്ക് മനസ്സിലാവുന്നില്ലേ? അയ്യോ അഞ്ജലി, ശരി ഇവിടെ അവള് ചെറിയ കുട്ടിയല്ലേ, അവളെക്കാളും വലിയ കുട്ടിയാ മിനി. അവൾക്കേ പറഞ്ഞാ മനസ്സിലാവുന്നില്ല, വണ്ടി കൊടുക്കാൻ പറഞ്ഞാ കേൾക്കുന്നില്ല. അപ്പൊ റിയ കുട്ടി അവളെക്കാളും ചെറുതല്ലേ, അവൾക്ക് എങ്ങനെ അറിയും? മിനി മോളെ, വെറുതെ വാശി പിടിക്കണ്ട, അവള് നിന്നെക്കാളും കൊച്ചു കുട്ടിയല്ലേ, അവൾക്ക് കുറച്ചു നേരം കൊടുക്ക്, അവള് കളിച്ചിട്ട് നിന്റെ കയ്യിൽ തരും. ഇല്ല ഇല്ല, ഞാൻ കൊടുക്കില്ല, ഇത് എന്റെ വണ്ടിയാ, ഞാൻ അവൾക്ക് കൊടുക്കില്ല പറഞ്ഞില്ലേ. റിയ, ഇപ്പൊ നീ വന്നില്ല, നാല് തല്ല് വെച്ച് ഞാൻ കൂട്ടിട്ട് പോകും. മര്യാദയ്ക്ക് വന്നോ. അയ്യോ, ഇതെന്താ രണ്ട് കുട്ടികളും പറഞ്ഞാ കേക്കാത്തത്? ഇപ്പൊ എന്ത് ചെയ്യും? അയ്യോ ചേച്ചി, അതൊന്നും കുഴപ്പമില്ല, അവള് ചെറിയ കുട്ടിയല്ലേ, അതുമല്ലാതെ അവളുടെ വണ്ടിയല്ലേ അത്, അവളെങ്ങനെ കൊടുക്കും? ഇപ്പൊ ഇവള് അവളുടെ വണ്ടി കണ്ട് വേണമെന്ന് പറയണോ, പക്ഷെ ഇവളുടെ വണ്ടിയാണെങ്കിൽ ഇവള് കൊടുക്കുവോ? ഇവളും കൊടുക്കില്ല, ഇവളും അതുപോലെയൊക്കെ തന്നെ. അയ്യോ എന്താ ചെയ്യണ അഞ്ജലി, ഈ വാശി പിടിക്കുന്ന കാര്യത്തിൽ എല്ലാ കുട്ടികളും ഒരുപോലെ തന്നെ. അവരവരുടെ സാധനങ്ങൾ ആർക്കും കൊടുക്കില്ല. എന്നാ പിന്നെ മറ്റേ കുട്ടികളുടെ സാധനങ്ങൾ കണ്ടാ അത് വേണമെന്ന് പറഞ്ഞ ഒരേ വാശിയാ. അയ്യോ അതെ ചേച്ചി, അത് ഈ റിയ കുട്ടി അങ്ങനെ തന്നെയാ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ അവളെ സമാധാനപ്പെടുത്തി ഉള്ളിൽ കൂട്ടിയിട്ട് പോകാം. നിങ്ങൾ മിനിക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കേ. റിയ, വെറുതെ കരഞ്ഞിട്ടിരിക്കണ്ട, നമുക്ക് ആദ്യം മാമന്റെ വീട്ടിലേക്ക് പോകാവാ.
ശിവ, ഇവളിങ്ങനെയൊന്നും പറഞ്ഞാ കേക്കില്ല. വെറുതെ വണ്ടി വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞിട്ട് തന്നെ ഇരിക്കുള്ളൂ. നിങ്ങൾ അവളെ എടുക്കി, നമുക്ക് ഏട്ടന്റെ വീട്ടിൽ പോകാം.
എടാ അമ്മൂസേ, കരയണ്ട, അച്ഛൻ തന്നെ ഇതുപോലെ വണ്ടി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ. നീ വാ, നമുക്ക് ആദ്യം മാമന്റെ വീട്ടിൽ പോകാം.
ശിവ, അവള് പറഞ്ഞാലൊന്നും കേക്കില്ല. നിങ്ങൾ അവളെ എടുക്കി, നമുക്ക് പോകാം.
അയ്യോ അമ്മൂസേ, പറഞ്ഞാ കേക്ക്, വാ പോകാം, നമുക്ക് പിന്നെ വന്ന് സ്കൂട്ടർ വണ്ടി വാങ്ങിക്കാം.
പിന്നെ വന്നാ എനിക്ക് സ്കൂട്ടർ വണ്ടി തരുവോ?
ഇല്ല, നീ പിന്നെ വന്നാലും ഞാനൊന്നും തരില്ല. ഇത് എന്റെ വണ്ടിയാ, ഞാൻ നിനക്ക് എപ്പോഴും തരില്ല. അപ്പോ
സ്കൂട്ടർ വണ്ടി, എനിക്ക് സ്കൂട്ടർ വണ്ടി വേണം.
അയ്യോ ശിവ, നിങ്ങൾ അവളെ ഇപ്പൊ എടുക്കുന്നുണ്ടോ ഇല്ലയോ? എവിടെ വന്നാലും ഇതുപോലെ കണ്ടതൊക്കെ വേണമെന്ന് ചോദിച്ച് വാശി പിടിക്കുക. മറ്റുള്ളവരുടെ മുമ്പിലേ നമ്മുടെ മാനം മര്യാദ എല്ലാം പോകുന്നുണ്ട്. അവളെ ആദ്യം എടുക്കി നിങ്ങ.
എനിക്കിപ്പോ തന്നെ ഇത് സ്കൂട്ടർ വണ്ടി ഓട്ടിക്കണം.
ഇത് എന്റെ വണ്ടിയാ, ഞാനൊന്നും തരില്ല, പോടി.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.